അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയം നിറഞ്ഞ പീസ് റേഡിയോ ശ്രോതാക്കളെ, വലിയ ആശയക്കുഴപ്പം സൃഷ്ടിക്കപ്പെടുന്ന ഒരു വിഷയമാണ് അള്ളാഹു സുബ്ഹാനഹു വതആലയാണല്ലോ ആളുകളെ നേർമാർഗത്തിലാക്കുന്നതും നേർമാർഗത്തിൽ നിന്ന് വഴി തെറ്റിക്കുന്നതുമൊക്കെ അവൻ്റെ തീരുമാനപ്രകാരമാണല്ലോ അതൊക്കെ നടക്കുന്നത്. പിന്നെ എങ്ങനെയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മോട് സന്മാർഗം സ്വീകരിക്കുവാൻ ആവശ്യപ്പെടുകയും അതിൻ്റെ പേരിൽ സ്വർഗം നൽകുകയും അവൻ തീരുമാനിച്ച തീരുമാനത്തിൻ്റെ പേരിൽ നരകം സംവിധാനിക്കുകയും എന്നിട്ട് ആ നരകത്തിൽ അവൻ്റെ തീരുമാനപ്രകാരം തന്നെ തിന്മകൾ ചെയ്തവരെ ശിക്ഷിക്കുകയും ചെയ്യുക എന്ന് പലപ്പോഴും ആളുകൾ ചോദിക്കാറുണ്ട്. ഈ വിഷയം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ നമ്മൾ മനസ്സിലാക്കുമ്പോൾ അടിസ്ഥാനപരമായി നമ്മൾ ഗ്രഹിക്കേണ്ട ചില നമ്മുടെ അടിസ്ഥാന വിശ്വാസ പാഠങ്ങളുണ്ട്. അത് കൃത്യമായി നമ്മൾ ഗ്രഹിച്ചില്ലെങ്കിൽ വലിയ വ്യതിയാനങ്ങളിൽ നമ്മൾ അകപ്പെട്ടു പോകാൻ, ഇത്തരം ചോദ്യങ്ങളിൽ നമ്മൾ പരിഭ്രമിച്ചു പോകുവാൻ അത് കാരണമാകും. അടിസ്ഥാനപരമായി നമ്മൾ മനസ്സിലാക്കേണ്ടത് നേർമാർഗം നൽകുക അല്ലെങ്കിൽ മാർഗഭ്രംശം സംഭവിപ്പിക്കുക എന്നതൊക്കെ അള്ളാഹുവിൻ്റെ ഖലാ ഖദറുമായി ബന്ധപ്പെട്ട വിധിവിശ്വാസവുമായി നമ്മൾ ചേർത്ത് പഠിക്കേണ്ട, മനസ്സിലാക്കേണ്ട കാര്യമാണ്. വിധിവിശ്വാസവുമായി അതിന് ചേർത്ത് മനസ്സിലാക്കുമ്പോൾ തന്നെ ആ വിധിവിശ്വാസത്തോട് ചേർത്തുകൊണ്ട് ഈ കാര്യം ഗ്രഹിക്കുന്നതിന് മുമ്പ് നമ്മൾ മനസ്സിരുത്തേണ്ട അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ മനസ്സുകൾ രൂഢമൂലമാക്കേണ്ട ചില അടിസ്ഥാനങ്ങളുണ്ട്, ചില നിയമങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തത്, സൃഷ്ടികൾക്ക് അറിയാവുന്നതും അറിയാൻ കഴിയാത്തതുമായ മേഖലകൾ വിശ്വാസത്തിലുണ്ട് എന്നുള്ളതാണ്. നമുക്ക് നമ്മുടെ ബുദ്ധി കൊണ്ട് ആലോചിച്ച് മനസ്സിലാക്കി തിരിച്ചറിയാൻ മനസ്സിലാക്കാൻ സാധിക്കുന്ന മേഖലകളുണ്ട്. ഇസ്ലാമിൻ്റെ ഒരാൾ മുസ്ലിമാകുന്നിടത്ത് ഉള്ള മുസ്ലിമാകാൻ കാരണമാകുന്ന ദീനിൻ്റെ അടിസ്ഥാനങ്ങളൊക്കെ ഒരാൾക്ക് സ്വന്തം ബുദ്ധി കൊണ്ട് ആലോചിച്ച് ചിന്തിച്ച് ശരിയും തെറ്റും ബോധ്യപ്പെട്ട് സ്വീകരിക്കാവുന്ന കാര്യങ്ങളാണ്. എന്നാൽ നമ്മുടെ ബുദ്ധി കൊണ്ട് നമുക്ക് ആലോചിച്ച് കണ്ടെത്തുവാൻ കഴിയുന്നതിൻ്റെ അപ്പുറത്തുള്ള അഭൗതികമായ അദൃശ്യമായ ലോകത്തുള്ള ഒരുപാട് കാര്യങ്ങൾ വിശ്വാസമേഖലയിലുണ്ട്. ഒരാൾ അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ എന്ന് ബോധ്യപ്പെട്ട് അംഗീകരിച്ചു കഴിഞ്ഞാൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുവചനങ്ങൾ അത് ദിവ്യബോധനമാണ്, വഹിയാണെന്ന് അംഗീകരിച്ചു കഴിഞ്ഞാൽ, ഒരാൾ ഷഹാദത്ത് വചനം ചൊല്ലുകയും മുസ്ലിമായി ജീവിക്കുവാൻ ആരംഭിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ, പരലോകമെന്ന യാഥാർത്ഥ്യത്തെ അംഗീകരിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായും ആ ദിവ്യ വചനങ്ങളിലൂടെ വന്ന കാര്യങ്ങൾ വിശ്വസിക്കാൻ അവൻ ബാധ്യസ്ഥനാണ്. അത് വിശ്വസിക്കലാണ് അവനെ സംബന്ധിച്ചിടത്തോളം യുക്തിപരമായിട്ടുള്ളത്. എന്നാൽ അത്തരത്തിൽ പ്രമാണങ്ങളിൽ വന്ന നമ്മുടെ ബുദ്ധിക്ക് പരിമിതികളുള്ള ഏറ്റവും സുപ്രധാനമായ ഒരു മേഖലയാണ് അൽ ഖലാ വൽ ഖദർ, വിധിവിശ്വാസം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ മുൻഗാമികൾ പറഞ്ഞിട്ടുണ്ട്, അൽ ഖദറു സിറുല്ലാഹ് ഫലാ നക്ഷിഫു. ഖദർ എന്നത് അള്ളാഹുവിൻ്റെ രഹസ്യമാണ്, നമ്മളത് വെളിവാക്കുവാൻ, അത് വ്യക്തമാക്കുവാൻ നമ്മൾ പരിശ്രമിക്കുകയില്ല. അതുപോലെ മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞ വളരെ ശ്രദ്ധേയമായൊരു വാചകം നമുക്ക് കാണാൻ സാധിക്കും. ഷൈഉൻ അറാദല്ലാഹു അല്ലാ യുത്ലിഅക്കും അലൈഹി. ഖലാ ഖദർ എന്നുള്ളത് അള്ളാഹു നിങ്ങൾക്ക് കാണിച്ചു തരരുത് എന്ന് തീരുമാനിച്ച കാര്യമാണ്, എന്നുദ്ദേശിക്കുന്ന കാര്യമാണ്. ഫലാ തുരീദു മിനല്ലാഹി മാ യഅബ അലൈക്കും. അള്ളാഹു നിങ്ങൾക്ക് കാണിച്ചു തരേണ്ടതില്ല എന്ന് ഉദ്ദേശിച്ച കാര്യം, എന്ന് തീരുമാനിച്ച കാര്യം, പിന്നെ നിങ്ങളായിട്ട് അത് അറിയണം, അത് വേണമെന്ന് ആഗ്രഹിക്കരുത്, അങ്ങനെ നിങ്ങൾ ചെയ്തു പോകരുത് എന്ന് പറഞ്ഞത് കാണാൻ സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇദാ ദുക്കിറൽ ഖദ്റു ഫഅംസികൂ. ഖദ്റിനെ കുറിച്ച് പറയപ്പെട്ടാൽ പിന്നെ നിങ്ങൾ മിണ്ടാതിരിക്കുക. ചുരുക്കത്തിൽ വിധിവിശ്വാസവുമായി ബന്ധപ്പെട്ട് നമ്മിൽ നിന്നും മറച്ചു വെക്കപ്പെട്ട ഒരുപാട് മേഖലകളുണ്ട്. നമ്മുടെ ബുദ്ധി കൊണ്ട് ചിന്തിച്ച് മനസ്സിലാക്കുവാൻ സാധിക്കാത്ത ഒരുപാട് തലങ്ങളതിനുണ്ട്. നമ്മുടെ ബുദ്ധിക്കും ചിന്തയുടെ പരിമിതികൾക്കും അതീതമായ ഒരുപാട് വിഷയങ്ങളതിലുണ്ട്. അത് നമ്മൾ അങ്ങനെ അംഗീകരിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. രണ്ടാമത്തെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിശ്വാസം, അള്ളാഹു സുബ്ഹാനഹു വതആല അങ്ങേയറ്റം നീതിമാനാണ്, തരിമ്പ് പോലും അനീതി കാണിക്കാത്തവനാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചല്ലോ, ഫമൻ യഅദിൽ ഇല്ലം യഅദിലില്ലാഹു വറസൂലുഹു. അള്ളാഹുവും അവൻ്റെ പ്രവാചകനും നീതി കാണിച്ചില്ലെങ്കിൽ പിന്നെ ആരാണ് നീതി കാണിക്കുക? അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആലയെ സംബന്ധിച്ചിടത്തോളം അവൻ ഒരാളെയും ഭയപ്പെടേണ്ട ആവശ്യമില്ല. അവൻക്ക് ഒരാളെയും സൂക്ഷിക്കേണ്ട പ്രശ്നമില്ല. സൃഷ്ടികൾ മുഴുവൻ അള്ളാഹുവിൻ്റെ അധീനതയിൽ ഉള്ളവരാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അങ്ങനെയായിട്ട് കൂടി അള്ളാഹു മനുഷ്യർക്ക് ബുദ്ധി നൽകി, അവർക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള വകതിരിവ് നൽകി. അവൻ പ്രവാചകന്മാരെ നിയോഗിച്ചു, വേദഗ്രന്ഥങ്ങൾ അവതരിപ്പിച്ചു. അവൻ പരലോകത്ത് വിചാരണയും തുലാസും നന്മയുടെയും തിന്മയുടെയും ഏടുകളും സ്വർഗനരകങ്ങളും എല്ലാം സംവിധാനിച്ചു. ഇതൊക്കെ എന്തിനാ? അള്ളാഹു സുബ്ഹാനഹു വതആലയെ സംബന്ധിച്ചിടത്തോളം അവനോടൊരാളും ചോദ്യം ചെയ്യൂലല്ലോ, അവനോടാരും ചോദിക്കൂലല്ലോ നീ എന്തുകൊണ്ട് ഇങ്ങനെയൊന്നും ചെയ്തില്ല എന്ന്. അള്ളാഹു എത്രയോ ഉന്നതനാണ്, പരിശുദ്ധനാണ്. പക്ഷേ അള്ളാഹുവിൻ്റെ നീതിയുടെ ഭാഗമായാണ് ഇതൊക്കെ റബ്ബ് സംവിധാനിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്ത് തൗബയിൽ പറഞ്ഞല്ലോ, ഫമാ കാന അല്ലാഹു ലിയുദ്ലിമഹും വലാകിൻ കാനു അൻഫുസഹും യദ്ലിമൂൻ. അപ്പോൾ അള്ളാഹു അവരോട് അക്രമം, അനീതി കാണിക്കുകയുണ്ടായിട്ടില്ല. അള്ളാഹു ഒരിക്കലും അനീതി കാണിക്കുകയില്ല, അക്രമം കാണിക്കുകയില്ല. പക്ഷെ അവർ അവരോട് തന്നെ അക്രമം കാണിക്കുകയായിരുന്നു. എങ്കിൽ സഹോദരന്മാരെ, അള്ളാഹു ഒരിക്കലും അനീതി കാണിക്കുകയില്ല. അള്ളാഹു പരിപൂർണമായ നീതിമാനാകുന്നു എന്നത് നമ്മൾ ഉറച്ച് വിശ്വസിക്കേണ്ട രണ്ടാമത്തെ കാര്യമാണ്. മൂന്നാമത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അള്ളാഹുവിന് അവൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും അങ്ങേയറ്റത്തെ യുക്തിയുണ്ട്. അങ്ങേയറ്റത്തെ വിവേകത്തോടു കൂടിയാണ്, ഹിക്മത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും അവൻ നിർവഹിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല വഴിപിഴപ്പിക്കുന്നതും അവൻ സന്മാർഗത്തിലാക്കുന്നതും എല്ലാം അള്ളാഹുവിൻ്റെ യുക്തിയുടെ അടിസ്ഥാനത്തിലാണ്. നമുക്ക് അള്ളാഹുവിൻ്റെ ഹിക്മത്തുകളെല്ലാം വിശദമായി നമുക്ക് മനസ്സിലാക്കുവാൻ സാധ്യമല്ല. നമ്മുടെ പരിമിതമായ ബുദ്ധിയിൽ, നമ്മുടെ ചിന്തയിൽ അള്ളാഹുവിൻ്റെ എല്ലാ ഹിക്മത്തുകളെയും നമുക്ക് മനസ്സിലാക്കുവാൻ സാധ്യമാവുകയില്ല. എന്നാൽ എല്ലാ അർത്ഥത്തിലും ഹിക്മത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം പ്രവർത്തിക്കുന്നവനാണ് അള്ളാഹു സുബ്ഹാനഹു വതആല. നാലാമതായി നമ്മൾ മനസ്സിലാക്കേണ്ട യാഥാർത്ഥ്യം, നമ്മുടെ ബുദ്ധികൾക്ക് ദുർബലതയുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞല്ലോ, വഖുലിഖൽ ഇൻസാനു ളഈഫാ, മനുഷ്യൻ അങ്ങേയറ്റം ദുർബലനായാണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാ തരത്തിലുമുള്ള എല്ലാ അറിവുകളും സ്വായത്തമാക്കുവാൻ നമ്മുടെ ബുദ്ധി കൊണ്ട് നമുക്ക് സാധിക്കുകയില്ല. ബുദ്ധിയുള്ള എല്ലാവരും അംഗീകരിക്കുന്ന വസ്തുതയാണ് ബുദ്ധിക്ക് പരിമിതിയുണ്ട്. നമ്മുടെ കണ്ണിൻ്റെ കാഴ്ചക്ക് പരിമിതിയുള്ളതുപോലെ, നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾക്കെല്ലാം പരിമിതിയുള്ളതുപോലെ, ആ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് ലഭിക്കുന്ന മനസ്സിലാകുന്ന കാര്യങ്ങൾ മാത്രം ചിന്തിക്കുവാൻ, അല്ലെങ്കിൽ അത്തരത്തിൽ മാത്രം ചിന്തിക്കുവാനും അങ്ങനെ മാത്രം പിന്നെ നമ്മുടെ ചിന്തകൾ ക്രമീകരിക്കുവാനും നമ്മുടെ ബുദ്ധിക്ക് സാധ്യമാവുകയുള്ളൂ. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞ ശ്രദ്ധേയമായ വാചകം കാണാൻ സാധിക്കും. ഫകമാ ജഅല അല്ലാഹു ലിഇബ്സാരിൽ ഉയൂനി ഹദ്ദൻ മഹ്ദൂദ മിൻ ദൂനിഹാ ഹിജാബൻ മസ്തൂറ. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ കണ്ണിൻ്റെ കാഴ്ചക്ക് കൃത്യമായൊരു പരിധി നിശ്ചയിച്ചതുപോലെ ആ പരിധിക്കപ്പുറത്ത് ഉള്ള കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അവിടെ മറ ഉണ്ടായതുപോലെ, ഫകദാലിക ജഅല ലിഇബ്സാരിൽ ഖുലൂബി ഗായത്തുൻ ലാ യതജാവസുഹാ വഹുദൂദൻ ലാ യതഅദ്ദാഹാ. ഫകദാലിക ജഅല ലിഅബ്സാരിൽ ഖുലൂബി ഗായ. അപ്രകാരം തന്നെ നമ്മുടെ മനസ്സിൻ്റെ കാഴ്ചകൾക്ക്, കാഴ്ചപ്പാടുകൾക്ക്, ചിന്തകൾക്കും ഒരു പരിധിയുണ്ട്. ലാ യുജാവിസുഹ, അതിനെ വിട്ടുകടക്കുവാൻ അതിന് സാധിക്കൂല. അതുപോലെ തന്നെ അതിന് പരിമിതികളും പരിധികളുമുണ്ട്, അതിനെ വിട്ടുകടക്കുവാൻ അതിന് സാധിക്കുകയില്ല എന്ന് അദ്ദേഹം പറഞ്ഞത് നമുക്ക് കാണാൻ സാധിക്കും. എങ്കിൽ സഹോദരന്മാരെ, നമ്മൾ ആ ബുദ്ധിയുടെ പരിമിതികൾ നമ്മൾ തിരിച്ചറിയുമ്പോൾ ആണ് യഥാർത്ഥത്തിൽ നമ്മുടെ ചിന്തകൾ ശരിക്ക് അതിൻ്റെ ഫലം ഉണ്ടാക്കി തരുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. നമ്മൾ നമ്മുടെ ബുദ്ധിയുടെ പരിമിതിക്ക് അപ്പുറത്തുള്ള കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാൻ ശ്രമിച്ചാൽ മഹാന്മാരായ മുൻഗാമികൾ പറഞ്ഞതുപോലെ മസലുൽ ഖദരി വൽ ഖായിദി ഫീഹി മസലു ശംസി വന്നാദിരി ഇലൈഹ കുല്ലമാ നദറ ഇലൈഹ ഇസ്ദാദ തഹയ്യുറ. നമ്മുടെ ബുദ്ധി കൊണ്ട് ഖലാ ഖദറിനെക്കുറിച്ച്, അള്ളാഹുവിൻ്റെ വിധിയെക്കുറിച്ച്, വിധിവിശ്വാസത്തെക്കുറിച്ച് ചിന്തിച്ച് ആലോചിച്ച് അതിൽ ഗവേഷണം ചെയ്യുവാൻ മുതിരുന്നവൻ ഏതുപോലെയാണ്? സൂര്യനിലേക്ക് നോക്കുന്നവനെ പോലെയാണ്. സൂര്യനിലേക്ക് നോക്കുന്നവൻ്റെ പ്രത്യേകത എന്താ? അവൻ അതിലേക്ക് എത്ര നേരം നോക്കുന്നു അത്ര അതിനനുസരിച്ച് അവൻ്റെ കണ്ണിന് പ്രയാസം വർദ്ധിച്ചുകൊണ്ടിരിക്കും. അവൻ്റെ കണ്ണിന് പ്രയാസങ്ങൾ അവനെ കൂടുതൽ വ്യക്തമായി കാണുകയല്ല ചെയ്യുക, കൂടുതൽ കൂടുതൽ കണ്ണിന് പ്രയാസങ്ങൾ ഉണ്ടാവുകയാണ് ചെയ്യുക. അതുപോലെയാണ് വിധിവിശ്വാസം. വിധിവിശ്വാസത്തെക്കുറിച്ച് പരിധി വിട്ട് ചിന്തിച്ചു പോയാൽ നമ്മുടെ ബുദ്ധിക്കും നമ്മുടെ ആലോചനക്കും പ്രയാസങ്ങൾ ഉണ്ടാവുകയാണ് ചെയ്യുക. അവിടെ ശരിക്കും ക്രിയേറ്റീവായ ഒരു ലക്ഷ്യത്തിലേക്ക് അല്ലെങ്കിൽ വളരെ പ്രൊഡക്റ്റീവായ ഒരു റിസൾട്ടിലേക്ക് എത്തുവാൻ, ശരിക്കും ശരിയായ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തുവാൻ നമുക്ക് സാധിക്കുകയില്ല എന്നുള്ളത് വളരെ നമ്മൾ ചിന്തിച്ച് മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യമാണ്. അതുപോലെ തന്നെ അഞ്ചാമതായി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അള്ളാഹുവിന് വ്യക്തമായ ന്യായമുണ്ട്. അതായത് അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ പ്രവർത്തനങ്ങൾക്ക്, അവൻ്റെ തീരുമാനങ്ങൾക്ക് കൃത്യമായ ന്യായമുണ്ട്. അള്ളാഹുവിന് തെളിവുണ്ട്. കൃത്യമായ തെളിവിൻ്റെയും ന്യായത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ് അള്ളാഹു എല്ലാം പ്രവർത്തിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഖുൽ ഫലില്ലാഹിൽ ഹുജ്ജത്തുൽ ബാലിഗ ഫലൗ ശാഅ ലഹദാകും അജ്മഈൻ. ആകയാൽ അള്ളാഹുവിനാണ് മികച്ച തെളിവുള്ളത്, ന്യായമുള്ളത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു കാണാൻ സാധിക്കും. വ്യക്തമായി പറയുകയാണെങ്കിൽ കൃത്യമായ തെളിവുകൾ അള്ളാഹുവിൻ്റെ കയ്യിൽ, അള്ളാഹുവിൻ്റെ അടിമകൾക്കെതിരെ പറയാൻ അള്ളാഹുവിൻ്റെ കയ്യിൽ തെളിവുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അടിമകൾക്ക് സന്മാർഗവും ദുർമാർഗവും കൃത്യമായി കാണിച്ചു കൊടുത്തു. ആ മാർഗങ്ങൾ സ്വീകരിക്കാനുള്ള വകതിരിവും ബുദ്ധിയും ശേഷിയും കാഴ്ചയും കേൾവിയും എല്ലാം അള്ളാഹു നൽകി. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞല്ലോ, ഇന്നാ ഹദൈനാഹു സബീല ഇമ്മാ ശാകിറൻ വ ഇമ്മാ കഫൂറ. തീർച്ചയായും നാം അവന് വഴി കാണിച്ചു കൊടുത്തിരിക്കുന്നു. എന്നിട്ട് ഒന്നുകിൽ അവൻ നന്ദിയുള്ളവനാകുന്നു, അല്ലെങ്കിൽ നന്ദി കെട്ടവനാകുന്നു. അപ്പോൾ കൃത്യമായ വഴി അള്ളാഹു കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അത് മനസ്സിലാക്കുവാനുള്ള ബുദ്ധിയും അതിനുള്ള മാർഗവും അള്ളാഹു നമുക്ക് തന്നിട്ടുണ്ട്. പ്രവാചകന്മാരെ നിയോഗിച്ചിട്ടുണ്ട്, വേദഗ്രന്ഥങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. അതായത് നമുക്കെതിരെ നമ്മൾ സന്മാർഗം സ്വീകരിച്ചില്ലെങ്കിൽ നമുക്കെതിരെ പറയാനുള്ള കൃത്യമായ ന്യായവും തെളിവും അള്ളാഹു എങ്കിലുണ്ട് എന്നുള്ളത് നമ്മൾ ചുരുക്കി മനസ്സിലാക്കുക. നമുക്ക് റബ്ബിനെതിരെ, അള്ളാഹുവിനെതിരെ പറയാൻ ന്യായവും തെളിവും ഒന്നുമില്ല എന്നുള്ളത് നമ്മൾ ചേർത്ത് മനസ്സിലാക്കുക. ആറാമതായി നമ്മൾ മനസ്സിലാക്കേണ്ട അടിസ്ഥാന പാഠം, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഔദാര്യം. അവൻ്റെ ഔദാര്യമാണ് നേർമാർഗം എന്നുള്ളത്, സന്മാർഗത്തിലാക്കുക എന്നുള്ളത്, ഒരടിമയെ സന്മാർഗത്തിൽ ആക്കുക എന്നുള്ളത് അള്ളാഹുവിൻ്റെ ഔദാര്യമാണ്. ഒരാൾ തൻ്റെ ഔദാര്യം ഒരാൾക്ക് കൊടുക്കണ്ട എന്ന് തീരുമാനിച്ചാൽ അയാൾ ഒരിക്കലും അതിൻ്റെ പേരിൽ കുറ്റക്കാരനാകുന്നില്ല.
ഒരിക്കലും ഒരാൾ അതിൻ്റെ പേരിൽ അദ്ദേഹം അനീതി കാണിക്കുന്നവനാകുന്നില്ല. അള്ളാഹുവിൻ്റെ ബാധ്യതയല്ല എല്ലാവരെയും സന്മാർഗത്തിലാക്കുക എന്നത്. അള്ളാഹു സന്മാർഗത്തിലാക്കുന്ന അടിമകൾക്ക്, സന്മാർഗം നൽകുന്ന അടിമകൾക്ക് അവൻ സന്മാർഗം നൽകുന്നത് അവൻ്റെ ഔദാര്യത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഔദാര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അത് ആ വ്യക്തിക്ക് തീരുമാനിക്കുന്ന, ഔദാര്യം നൽകുന്ന വ്യക്തിക്ക് തീരുമാനിക്കാം ഔദാര്യം ആർക്ക് കൊടുക്കണം ആർക്ക് കൊടുക്കരുത് എന്ന് തീരുമാനിക്കാം. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പറയുമ്പോൾ അള്ളാഹുവിൻ്റെ ഔദാര്യം പോലും അള്ളാഹു തോന്നുന്നത് പോലെ കൊടുക്കുമെന്ന് പറയുമ്പോൾ ആ തോന്നലുകൾ പോലും അള്ളാഹുവിൻ്റെ ഉദ്ദേശങ്ങൾ പോലും പരിപൂർണമായ യുക്തിയുടെ അടിസ്ഥാനത്തിലാണ് എന്ന് നമ്മൾ ചേർത്ത് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഏഴാമതായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പാഠം, അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവർത്തിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ചോദ്യം ചെയ്യപ്പെടാവുന്നതല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ലാ യുസ്അലു അമ്മാ യഫ്അലു വഹും യുസ്അലൂൻ. അള്ളാഹു പ്രവർത്തിക്കുന്നതിനെക്കുറിച്ച് ചോദ്യം ചെയ്യപ്പെടാവതല്ല, എന്നാൽ അടിമകൾ അവർ പ്രവർത്തിക്കുന്നതിനെക്കുറിച്ച്, അടിമകൾ പ്രവർത്തിക്കുന്നതിനെക്കുറിച്ച് ചോദ്യം ചെയ്യപ്പെടുന്നതാണ്. എന്താണ് അങ്ങനെ പറയാനുള്ള കാരണം? അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിയെ, അവൻ്റെ തീരുമാനങ്ങളെ ചോദ്യം ചെയ്യാൻ ഒരാൾക്കും അവകാശമില്ല എന്ന് പറയുമ്പോൾ അതിൻ്റെ കാരണം അള്ളാഹുവിൻ്റെ യുക്തി പരിപൂർണമാണ്, അള്ളാഹുവിൻ്റെ അറിവ് പരിപൂർണമാണ്. അവൻ ഒരു കാര്യവും വൃഥാ ചെയ്യുകയില്ല. ഒരു കാര്യവും യുക്തിയില്ലാതെ, ഹിക്മത്തില്ലാതെ, കൃത്യമായ വിവേകത്തിൻ്റെ അടിസ്ഥാനത്തിലല്ലാതെ അള്ളാഹു ഒന്നും പ്രവർത്തിക്കുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല കൃത്യമായ ഹിക്മത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം പ്രവർത്തിക്കുന്നവനാണ്, പരിപൂർണമായ അറിവിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നവനാണ്. ഒരാൾ ചെയ്യുന്ന കാര്യത്തെക്കുറിച്ച് എപ്പോഴാണ് ചോദ്യം ചെയ്യേണ്ടി വരിക? അതിൽ പോരായ്മകളുണ്ടാകുമ്പോഴാണ്, അതിൽ പ്രശ്നങ്ങളുണ്ടാകുമ്പോഴാണ്. അപ്പോഴാണ് ഒരാൾ ചെയ്യുന്ന പ്രവർത്തനത്തിൽ നീ എന്തിനങ്ങനെ ചെയ്തു, നീ എന്തുകൊണ്ടങ്ങനെ ചെയ്തില്ല എന്ന് ചോദിക്കേണ്ടി വരിക ആ പ്രവർത്തനത്തിൽ പ്രശ്നങ്ങളും പോരായ്മകളും ഉണ്ടാകുമ്പോഴാണ്. എന്നാൽ അള്ളാഹുവിൻ്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിൽ ഒരിക്കലും പോരായ്മകളില്ല, അതിലൊരിക്കലും പ്രശ്നങ്ങളില്ല. അതിൽ കാരണം അവൻ്റെ അറിവും യുക്തിയും പരിപൂർണമാണ്. അങ്ങനെയാണെങ്കിൽ പിന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രവർത്തനത്തെക്കുറിച്ച് ചോദ്യം ചെയ്യപ്പെടാവതല്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എട്ടാമതായി, അവസാനമായി നമ്മൾ അള്ളാഹുവിൻ്റെ വിധിയുമായി ബന്ധപ്പെട്ട, അള്ളാഹുവിൻ്റെ തീരുമാനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നമ്മൾ പഠിക്കുമ്പോൾ, നമ്മൾ വിലയിരുത്തുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ അള്ളാഹുവിൻ്റെ ദാസന്മാരാണ്, അടിമകളാണ്. അള്ളാഹു നമ്മുടെ യജമാനനാണ്, നമ്മുടെ ഉടമസ്ഥനാണ്, അവൻ നമ്മുടെ രക്ഷിതാവാണ്, അവൻ നമ്മുടെ റബ്ബാണ്. അപ്പോൾ ഒരു അടിമ യജമാനനോട് അവന് ഉണ്ടായിരിക്കേണ്ട ഇടപാടുണ്ട്. അതെന്താണ്? അങ്ങേയറ്റ താഴ്മയോടെ, വിനയത്തോടെ ഒരു രക്ഷിതാവിനോട്, യജമാനനോട് ഒരു അടിമ, ഒരു ദാസൻ ഒരു വിഷയം, അവനുമായി ബന്ധപ്പെട്ടൊരു വിഷയം കൈകാര്യം ചെയ്യുമ്പോൾ ആ മര്യാദകൾ കാണിച്ചുകൊണ്ട് അങ്ങനെയുള്ള ഒരു വിനയത്തോടു കൂടിയായിരിക്കണം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നമ്മൾ പഠിക്കുകയും വിലയിരുത്തുകയും ചെയ്യേണ്ടത്. ഈ ഒരു മര്യാദ നമുക്കില്ലാതെയായാൽ അള്ളാഹുവിനോട് നമ്മൾ കാണിക്കേണ്ട, നമ്മൾ അത്തരം അള്ളാഹുവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പഠിക്കുമ്പോഴും മനസ്സിലാക്കുമ്പോഴും റബ്ബിനോടുള്ള ആ വിനയത്വം അത് നമ്മൾ പ്രകടമാക്കാതെ ആ ഒരു അള്ളാഹുവിൻ്റെ അടിമകളാണ് നമ്മളെന്നുള്ള യാഥാർത്ഥ്യത്തെ വിസ്മരിച്ചുകൊണ്ട് നമ്മൾ അങ്ങനെയുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്യുവാൻ മുതിർന്നാൽ അത് വലിയ അപകടങ്ങളിലേക്ക്, വലിയ വ്യതിയാനങ്ങളിലേക്ക് അത് നമ്മളെ കൊണ്ടുപോയി എത്തിക്കും. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇങ്ങനെയുള്ള അടിസ്ഥാനങ്ങൾ നമ്മൾ വിലയിരുത്തിയതിന് ശേഷമായിരിക്കണം അള്ളാഹു ഇങ്ങനെയുള്ള ഖളാ ഖദറുമായി ബന്ധപ്പെട്ട അടിസ്ഥാനങ്ങൾ നമ്മൾ ശരിക്ക് പഠിച്ച് നമ്മൾ അത് മനസ്സിരുത്തിയതിന് ശേഷമായിരിക്കണം ഇത്തരത്തിലുള്ള ദുർമാർഗത്തിലാക്കൽ, അതുപോലെ ദുർമാർഗം നൽകൽ, പിന്നെ സന്മാർഗം നൽകുക, സന്മാർഗം നൽകാതിരിക്കുക തുടങ്ങിയ വിഷയങ്ങളൊക്കെ നമ്മൾ നോക്കിക്കാണുകയും പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.